അമ്മേ ശരണം, ദേവി ശരണം. ഈ ക്ഷേത്രത്തിൻ്റെ പേര് കോഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം എന്നാണ്. ഇവിടെ പ്രധാനമായിട്ടുള്ള ആരാധനാമൂർത്തികൾ ഭദ്രകാളി, നനദുർഗ, മഹാവിഷ്ണു. ഉപദേവതകളായിട്ടുള്ള ദണ്ഡമുത്തപ്പൻ, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ്. ഏകദേശം അഞ്ഞൂറ് വർഷത്തിനു മേൽ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന നാരായണൻ നമ്പൂതിരി ഇവിടെയാണ് താമസിച്ചത്. അദ്ദേഹത്തിന് തമ്പുരാക്കൻ തമ്പുരാൻ കരമൊഴിവായി കൊടുത്ത പ്രദേശമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രമായിരുന്നു നനദുർഗാദേവി ക്ഷേത്രം. ഈ നനദുർഗാദേവി ക്ഷേത്രത്തിന് മുകൾ ഭാഗമില്ല. നന നനവ് അല്ലെങ്കിൽ മഴ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന ദേവിയാണ്. അതുകൊണ്ടാണ് നനദുർഗാദേവി ക്ഷേത്രം ഇത്തരത്തിൽ മുകൾ ഭാഗമില്ലാതെ സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് ഏതോ പ്രതികൂല സാഹചര്യങ്ങളിൽ നാരായണ നമ്പൂതിരി ഇവിടുത്തെ വിഗ്രഹവും പട്ടിൽ പൊതിഞ്ഞ് ഇവിടുന്ന് പലായനം ചെയ്യുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സേവകരായിരുന്ന കുടുംബി സമുദായം ഇത് ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇവിടെ ശ്രീ ഈ ഒരു കമ്മിറ്റി ഉണ്ടാകുകയും ആരാധന ആരംഭിക്കുകയും ചെയ്തു. അന്നും വിഗ്രഹമില്ല അവിടെ. മണ്ഡലം നാൽപ്പത്തൊന്നിൻ്റെ മണ്ഡലകാലത്തിൽ അവസാനത്തെ പതിനൊന്ന് ദിവസമാണ് അന്ന് ആരാധന നടത്തിയിരുന്നത്. പിന്നീട് ഇവിടെ ശ്രീകൃഷ്ണ ബാലോദയം സഭ എന്ന ഈ സമുദായിക അംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ശ്രീകൃഷ്ണ ബാലോദയം സഭ എന്ന ഒരു സഭ രൂപീകരിക്കും. ഇപ്പോൾ അതിൻ്റെ ഭരണത്തിന് കീഴിലാണ് ഇവിടെ എല്ലാ ഭരണകാര്യങ്ങൾ നടക്കുന്നത്. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളിലൊന്ന് പത്താമതയ മഹോത്സവമാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ വളരെയധികം വിശേഷാൽ പൂജകളോടുകൂടിയ പരിപാടികളും കാര്യപരിപാടികളെ പതിനൊന്ന് ദിവസം കലാപരിപാടികളോടുകൂടി നടത്തുന്നു. ഇതുകൂടാണ്ട് പുത്തരി പൂജയുണ്ട്. വളരെ വിശേഷപ്പെട്ട ഒന്നാണ് പുത്തരി പൂജ അല്ലെങ്കിൽ എണ്ണയാട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ശ്രീ കുറുമ്പ ഭഗവതിയുടെ വിഗ്രഹത്തിന് ചൈതന്യം കുറഞ്ഞതായി അഷ്ടമംഗല്യ പ്രശ്നത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം തുടർന്ന് അതിന് ലക്ഷണമൊത്ത വരിക്കപ്ലാവിൻ്റെ കാതിൽ കൊണ്ട് വിഗ്രഹമുണ്ടാക്കണമെന്ന് വിധിയുണ്ടായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയത് ഈ ക്ഷേത്ര പരിസ്ഥിതി ഉണ്ടായിരുന്ന ഒരു വരിക്കപ്ലാവിൻ വരിക്കപ്ലാവാണ്. ആ വരിക്കപ്ലാവിൽ നിന്നുണ്ടാക്കിയ കാതിൽ കൊണ്ടാണ് ദേവി ദാരുശില്പമുണ്ടാക്കുന്നത്, അതിൻ്റെ ചൈതന്യം വർദ്ധിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ദേവിയെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരി നിത്യവും വന്നിട്ടിവിടെ പൂജ നടത്തണം എന്ന്, ഒരു നാഴി അരിയിട്ട് പൂജ നടത്തണമെന്നുള്ള പരിഹാരമാണ് ഉണ്ടായിരുന്നത്, നിർദ്ദേശമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ നിത്യവും വന്നിട്ട് ഇവിടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പൂജാരി പൂജ നടത്തുക അന്നത്തെ കാലത്ത് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് പ്രശ്നപരിഹാരം എന്ന നിലയ്ക്ക് ഒരു വർഷത്തെ പൂജ നാഴിയരി മുന്നൂറ്ററുപത്തഞ്ചേക്കാൽ നാഴിയരിയുടെ നിവേദ്യം ഇവിടെ സമർപ്പിക്കുന്നു. അന്നേ ദിവസം രാവിലെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പൂജാരി അവിടുത്തെ പൂജ പതിനൊന്ന് മണിക്ക് തന്നെ അവസാനിപ്പിക്കുകയും എന്നിട്ട് അവിടെ എഴുതി രേഖപ്പെടുത്തുന്നു, കൊടുങ്ങ കോഴിക്കുളങ്ങര ക്ഷേത്രത്തിൽ എണ്ണയാട്ടിനായി പോകുന്നു. അവിടുത്തെ പൂജാരി പരിവാരങ്ങളോടൊപ്പം പൂജാദ്രവ്യങ്ങളോടൊപ്പം കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ കാവിൽക്കടവിൽ നിന്ന് വഞ്ചിയിൽ പട്ടുകുടയുമായി വന്ന് ഇവിടെ നിന്ന് ഏകദേശം നൂറ് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അമ്പത് മീറ്ററോളം ദൂരെയുള്ള കടവിൽ വന്നിറങ്ങുകയും അവിടെ കുളിച്ച് ശുദ്ധിയായി പരി പട്ടുകുട ചൂടി ഇവിടെ വരികയും ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ നിവേദ്യം നടത്തി സമർപ്പിച്ചു പോകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പൂജകളിൽ ഒന്നാണത്. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പാദേവിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതുകൂടാണ്ട് അനന്ത പൂജയുണ്ട്, കലം പൂജ എന്നാണ് പറയുന്നത്. മറ്റൊന്ന് ഹോളി. ഈ സമുദായത്തിന്റെ ആവിർഭാവം വടക്കേ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആകാം. ഹോളി ഈ മഞ്ഞോണം എന്ന പേരിലാണ് ഇവിടെ നടത്തുന്നത്. അന്നേ ദിവസം വഞ്ചിബലി തുടങ്ങിയുള്ള പിന്നെ കൂടാണ്ട് മഞ്ഞൾ വെള്ളത്തിൽ കുളിക്കുന്ന ചില രീതികളൊക്കെയുണ്ട്. ഇതുകൂടാണ്ട് ഇത് ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇവിടെ പ്രതിഷ്ഠ ഉണ്ടാകുകയും നിത്യപൂജയും നടത്തുന്നത്. അതിനുശേഷം എല്ലാ ദിവസവും ഇവിടെ പൂജയുണ്ട്. ഇവിടുത്തെ ഒരു ഭരണസമിതിയുണ്ട്, തന്ത്രികളുണ്ട്, ശാന്തി, ഇവരെല്ലാവരും കൂടി ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിനെ വർദ്ധിപ്പിക്കുകയും ഈ നാരായണമംഗലം ക്ഷേത്രം, ഈ നാരായണമംഗലം എന്ന് പറയുന്ന ഒരു ദ്വീപാണ്. ഈ ദ്വീപിലെ എല്ലാ ജനങ്ങൾക്കും ജാതി മതഭേദമന്യേയുള്ള എല്ലാ മതങ്ങളും ഇവിടെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യും. അവരുടെ ഇതിനു വേണ്ടി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുകയും ചെയ്യുന്നു.
എൻ്റെ പേര് ബാബു. കൂടെയുള്ളത് ഭാര്യയാണ് ലത. ഈ കോഴിക്കുളങ്ങര അമ്പലവും കൊടുങ്ങല്ലൂർ അമ്പലവും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ദാരുശില്പം ഉണ്ടാക്കിയിരിക്കുന്നത് കോഴിക്കുളങ്ങരയിൽ നിന്നും കൊണ്ടുപോയിരിക്കുന്ന വരിക്കപ്ലാവിൻ്റെ തടിയിൽ നിന്നും നിർമ്മിച്ചതാണ്. അപ്പോൾ ഒരു ദിവസത്തെ പൂജയ്ക്കായിട്ട് കൊടുങ്ങല്ലൂർ അമ്മയെ വള്ളത്തിൽ ആനയിച്ചു കൊണ്ടിരുന്നത് എൻ്റെ അമ്മായച്ചനും ഭാര്യയുടെ പിതാവുമായ പുരുഷൻ എന്ന ആളാണ്. അദ്ദേഹമാണ് ഈ കർമ്മങ്ങളിൽ കൂടുതലായിട്ട് പങ്കെടുക്കുന്നത്. ഒരു ദിവസത്തെ പൂജ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടാക്കുന്നതും ഈ വള്ളത്തിൽ തന്നെയാണ്. കാവിൽക്കടയിൽ നിന്ന് വള്ളം തുഴഞ്ഞ് നാരായണമംഗലത്തുള്ള കടവിൽ എത്തിച്ചേർന്ന് അവിടെ മുങ്ങി കുളിച്ചതിന് ശേഷം ഈ വിഗ്രഹം ഇങ്ങോട്ട് ആനയിച്ച് ഇവിടെ പൂജ നടത്തി അന്നദാനവും കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്.